മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും വീണ്ടും വൻ തിരിച്ചടി. ഗവർണർക്ക് അനുകൂലമായി തന്നെ രാഷ്ട്രപതിയിൽ നിന്നും തീരുമാനമുണ്ടായിരിക്കുന്നു. രാഷ്ട്രപതിക്ക് governor അയച്ച ഏഴ് ബില്ലുകൾ, അതിൽ ആറ് ബില്ലുകളും തടഞ്ഞു വച്ചിരിക്കുന്നു. രാജ്ഭവൻ വാർത്താക്കുറിപ്പ് കൃത്യമായി ഇറക്കിയതോടുകൂടി സംസ്ഥാന സർക്കാരിന് ആശ്വസിക്കാൻ വകയില്ല. ലോകായുക്ത ബില്ലിൽ മാത്രമാണ് സംസ്ഥാനത്തിന് അനുകൂലമായി തീരുമാനമുണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതായത് മറ്റു ബില്ലുകൾ തടഞ്ഞു വച്ചിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടടക്കമുള്ള ചോദ്യങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അതിശക്തമായി തന്നെ governor ചോദ്യങ്ങൾ ചോദിക്കും. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും മറുപടി പറയേണ്ടി വരുമെന്ന് വ്യക്തം. ഏതായാലും അസാധാരണമായ സംഭവങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകായുക്ത ബില്ലിൽ സംസ്ഥാന സർക്കാരിന് ആശ്വാസമെന്നും ഗവർണർക്ക് തിരിച്ചടിയെന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിക്കാനിറങ്ങിയ സി പി എമ്മിനും സഖാക്കന്മാർക്കും അടുത്ത ഇരുട്ടടി ഇതാ തൊട്ടുപുറകെ. ലോകായുക്ത ബില്ലിന് മാത്രമാണ് രാഷ്ട്രപതി അനുമതി നൽകിയത്. മറ്റു ബില്ലുകൾ തടഞ്ഞെന്ന് രാജ്ഭവൻ. ഏഴ് ബില്ലുകളാണ് രാഷ്ട്രപതിയുടെ അനുമതിക്ക് governor അയച്ചത്. ചാൻസലർ ബിൽ തടഞ്ഞുവെച്ച് രാഷ്ട്രപതി. അതായത് സർക്കാരിന് തിരിച്ചടി, ഗവർണർക്ക് അനുകൂലമായ നിലപാട്. ചാൻസലർ ബില്ലട മൂന്ന് ബില്ലുകളാണ് തടഞ്ഞു വെച്ചത്. ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്നും മാറ്റുന്ന ബില്ല് തടഞ്ഞു വെച്ചതോടെ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ അധികാരം കുറയ്ക്കുന്ന ബില്ലും തടഞ്ഞിരിക്കുകയാണ്. ഏതായാലും ബില്ലുകൾ തടഞ്ഞെന്ന് രാജ്ഭവൻ നിലപാട് വ്യക്തമാക്കിയതോടെ കേരള governor Arif Muhammad Khan വീണ്ടും അതിശക്തമായി രംഗത്തിറങ്ങും. സാങ്കേതിക സർവകലാശാല സംബന്ധിച്ച ഭേദഗതി ബില്ലും തടഞ്ഞുവച്ചു. ഏതായാലും രാഷ്ട്രപതി ഭവൻ തടഞ്ഞു വെച്ചെന്ന്, ബില്ലുകൾ തടഞ്ഞു വെച്ചെന്ന് രാജ്ഭവൻ തന്നെ വാർത്താക്കുറിപ്പിറക്കുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും മറ്റൊരു തിരിച്ചടി. ലോകായുക്ത ബില്ലിന് മാത്രമാണ് രാഷ്ട്രപതി അനുമതി നൽകിയിരിക്കുന്നത്. ബാക്കി ബില്ലുകളിൽ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങൾ തന്നെയായിരിക്കും. കേരള governor Arif Muhammad Khan അനുകൂലമായ നീക്കങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്.